ഓരോ ദിവസങ്ങളിലും മനോഹരമായ കാഴ്ചകൾ കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ധാരാളം സ്ഥലങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അത്തരത്തിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു രാജ്യമാണ് Iran എന്ന് പറയാം. യുദ്ധത്തിന്റെയും സംഘർഷങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും പേരിലാണ് ഇപ്പോൾ Iran അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരത്തിനായി അധികമാരും Iran ഇലേക്ക് ചെല്ലുന്നില്ല. എന്നാൽ അതിമനോഹരമായ പല സ്ഥലങ്ങളിലും Iran ഇൽ ഉണ്ടെന്ന് നമ്മൾ ഒരിക്കലും മറക്കരുത്. അത്തരത്തിൽ നമ്മെ മനോഹാരിത കൊണ്ട് അതിശയിപ്പിക്കുന്ന ഒരു പ്രദേശമാണ് ഹോർമസ് ഐലൻഡ്. ചുടുചോര പടർന്നൊഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ഐലൻഡ് കണ്ടാൽ ആദ്യം എല്ലാവർക്കും അങ്ങനെ തോന്നും. അത്രയേറെ ചുവപ്പാണ് ഹോർമസ് ഐലൻഡിലെ മണ്ണ്. ഇത് തന്നെയാണ് ഈ ഐലൻഡിനെ വ്യത്യസ്തമാക്കുന്നത്. വേനൽക്കാലത്ത് ഇവിടുത്തെ നദികൾ ചൂടുകൊണ്ട് തിളച്ചു മറിയുകയാണ്. നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ സ്ഥലം. ഇവിടുത്തെ നദികളിലും കടലുകളിലും വലിയ മത്സ്യസമ്പത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവരിൽ ബഹുഭൂരിഭാഗവും മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ്. ചോര ചുവപ്പ് മാത്രമല്ല ഹോർമോസ് ഐലൻഡിന്റെ മണ്ണിന്റെ പ്രത്യേകത. ഈ മണ്ണ് നമുക്ക് ഭക്ഷിക്കാനും സാധിക്കും. എനിക്ക് തോന്നുന്നു ഭൂമിയിലെ ഭക്ഷിക്കാൻ സാധിക്കുന്ന ഒരു മണ്ണ് ഈ പ്രദേശത്ത് മാത്രമേ ഉണ്ടാകൂ. ഇവിടുത്തെ ആളുകൾ ഉപ്പിന് പകരം ഭക്ഷണത്തിൽ മണ്ണാണ് ചേർക്കുന്നത്. ഈ മണ്ണ് ചേർത്ത് പാകം ചെയ്ത ഭക്ഷണത്തിന് നല്ല രുചിയുണ്ടെന്ന് പ്രദേശവാസികളും പറയുന്നുണ്ട്. എഴുപതിനം ധാതുക്കളാണ് ഈ മണ്ണിൽ അടങ്ങിയിരിക്കുന്നത്. വലിയ തോതിൽ ഉപ്പിന്റെ അംശവും ഇതിലുണ്ട്. അതിനാലാണ് ഭക്ഷണത്തിൽ ഇവ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണത്തിന് രുചിയേറുന്നുണ്ട്. ഈ മണ്ണ് ഉപയോഗിക്കുന്നതിനാൽ നല്ല ആരോഗ്യമുള്ളവരാണ് ഇവിടുത്തെ ആളുകളെല്ലാം. കാരണം ഈ മണ്ണിൽ അടങ്ങിയിട്ടുള്ള എല്ലാ ധാതുക്കളും മനുഷ്യരുടെ ശരീരത്തിന് വളരെയധികം അത്യാവശ്യമുള്ളതാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് ഇവർ ഈ മണ്ണ് ഭക്ഷണത്തിൽ ചേർക്കുന്നത്. ഇതിനു പുറമെ ഈ മണ്ണ് കുഴിച്ചെടുത്ത് പ്രത്യേക തരത്തിലുള്ള ബ്രെഡും ഇവർ ഉണ്ടാക്കാറുണ്ട്. കാഴ്ചയിൽ മനോഹരമാണെങ്കിലും ഇവിടേക്ക് സഞ്ചാരികൾ എത്തുന്നത് വളരെയധികം കുറവാണ്. ഇവിടെ അനുഭവപ്പെടുന്ന കഠിനമായ ചൂടാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. വേനൽക്കാലങ്ങളിൽ ഇവിടെ ചൂടിന്റെ കാഠിന്യം വളരെയധികം കൂടും. എല്ലാ ജലസ്രോതസ്സുകളും ചൂട് പിടിക്കും. അതിനാൽ പുറത്തു നിന്നും എത്തുന്നവർക്ക് ഇവിടെ തങ്ങുക അല്പം കഷ്ടമായ ഒരു കാര്യം തന്നെയാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പേർഷ്യൻ ഗൾഫിന് സമീപമുള്ള കടലിൽ ഉപ്പിന്റെ കട്ടിയുള്ള പാളി നിക്ഷേപിക്കുന്നവനാണ് ബ്രിട്ടനിലെ ജിയോളജിക്കൽ റിസർച്ചിലെ chief scientist doctor Catherine Dunlap പറയുന്നത്. പിന്നീട് അതിനു മുകളിൽ കൂടുതൽ പുതിയ പാളികൾ അടിഞ്ഞുകൂടാൻ തുടങ്ങി. അങ്ങനെയാണ് ഇത്രയും ഉപ്പ് മണ്ണിൽ കലർന്നതെന്നാണ് കാതറിൻ വ്യക്തമാക്കുന്നത്.